വാർത്തകൾ തുടരുന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് സമര വിജയമെന്ന സമരസമിതി. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന വാദം തെറ്റെന്ന് തെളിഞ്ഞു. തുക ഇരുപത്തിയൊന്നായിരം ആക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം ജില്ലാ തലങ്ങളിൽ തുടരുമെന്നും സമരസമിതി. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, ഇരുന്നൂറ്റി അറുപത്തിയാറ് ദിവസം നീണ്ടുനിന്ന ആശമാരുടെ രാപ്പകൽ സമരം അവസാനിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യത്തെ ഒരു അവകാശ പോരാട്ടം തന്നെയായിരുന്നു ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി പോന്നിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ രാപ്പകൽ സമരം തുടങ്ങി ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാമത്തെ ദിവസമാണ്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ ദിവസമായ നാളെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം ആശാപ്രവർത്തകർ അവസാനിപ്പിക്കും. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളിൽ ഭൂരിഭാഗവും സർക്കാർ അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആശാപ്രവർത്തകർ തങ്ങളുടെ സമരം അവസാനിപ്പിക്കുന്നത്. അതിൽ ഓണറേറിയത്തിൽ നിലനിന്നിരുന്ന മാനദണ്ഡങ്ങൾ സർക്കാർ മാറ്റി. അതുപോലെ തന്നെ ഓണറേറിയം കഴിഞ്ഞ ദിവസം ആയിരം രൂപ കൂടി പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിച്ചിട്ടില്ല, പെൻഷൻ അതുപോലെ അനുവദിച്ചിട്ടില്ല. ഈ തുടങ്ങിയ ആവശ്യങ്ങൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. പക്ഷേ സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനമാണ് Kerala ASHA health workers association നിലവിലെടുത്തിരിക്കുന്നത്. അത് സമരം അവസാനിപ്പിക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. നാളെ ഇപ്പോൾ സമര പ്രതിജ്ഞയോട് കൂടിയാണ് അവർ ഈ വാർത്ത ഈ രാപ്പകൽ സമരം അവസാനിപ്പിക്കുന്നത്. സമരപ്രതിജ്ഞ റാലി നാളെ നടത്തും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സമരം വാർഡുകളിലേക്കും ജില്ലാ തലങ്ങളിലേക്കും വ്യാപിപ്പിക്കാനാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് ആശാപ്രവർത്തകരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്നത്. അതിനുശേഷം പല രീതിയിലുള്ള സമരങ്ങൾ കണ്ടതാണ്. തീർത്തും ഒരു സഹന സമരമായിരുന്നു ആശാപ്രവർത്തകർ നടത്തി പോന്നിട്ടുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ക്ലിഫ് ഹൗസിലേക്ക് ആശാപ്രവർത്തകർ നടത്തിയ മാർച്ച് ഒഴിച്ചു വെച്ചാൽ മറ്റൊരു മാർച്ചിലും അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികളിലും ആശാപ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് സംഘർഷമോ അക്രമമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിലത്തെ പ്രതിഷേധമാണ് വലിയ സംഘർഷത്തിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. അത് അത്രയും ദിവസവും സമരം ചെയ്തിട്ടും സർക്കാർ എന്തുകൊണ്ട് മൗനം പാലിക്കുന്നു, മുഖ്യമന്ത്രിയെ നേരിട്ട് കാണണമെന്നുള്ള ആവശ്യം ഉയർത്തിയായിരുന്നു ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഈ അടുത്ത ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പത്താകുമ്പോൾ സമരത്തിന് ഒരു വർഷം തികയും. ആ സമയത്തും ഈ ഉന്നയിക്കുന്ന ആവശ്യങ്ങളിൽ തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എങ്കിൽ അന്ന് ഒരു മഹാ ഒരു വർഷം തികയുന്ന ദിവസം മഹാ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുമെന്നുള്ള കാര്യവും ആശാപ്രവർത്തകർ അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും സെക്രട്ടേറിയറ്റ് മുന്നിലെ രാപ്പകൽ സമരം തങ്ങൾ അവസാനിപ്പിക്കുകയാണെന്നുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ആശാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായി. നാളെയാണ് സമരം അവസാനിപ്പിക്കുന്നത്. പക്ഷേ അപ്പോഴും തദ്ദേശീയ തെരഞ്ഞെടുപ്പിന് സർക്കാരിനെതിരെ വലിയ പ്രതിഷേധ പരിപാടികൾ, പ്രചരണ പരിപാടികൾ നടത്താനാണ് ആശാപ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ സമരം, രാപ്പകൽ സമരം അവസാനിപ്പിച്ച് പ്രതിഷേധങ്ങൾ തദ്ദേശ തലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് വാർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തും എന്നുള്ള കാര്യം ആശാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. രാപ്പകൽ സമരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമരങ്ങൾ കടക്കുന്നത് വാർഡ് തലങ്ങളിലേക്കാണ്. ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെയുള്ള വലിയ പ്രചാരണം വാർഡുകളിലും ജില്ലാ തലങ്ങളിലും ആശാപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും ആശാപ്രവർത്തകരുടെ സമ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സഹന സമരം അത് അവസാനിക്കുകയാണ്. നാളെ സമരപ്രതിജ്ഞ റാലിയോട് കൂടിയാണ് അത് അവസാനിക്കുന്നത്. അപ്പോഴും തങ്ങൾ ഉന്നയിച്ച ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിക്കപ്പെട്ടു എന്ന ആത്മവിശ്വാസത്തിന്റെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തൊഴിലാളി സ്ത്രീകൾ നാളെ രാപ്പകൽ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. സമരം അവസാനിപ്പിക്കുന്നില്ല, അത് വീണ്ടും ജില്ലകളിലേക്കും വാർഡുകളിലേക്കും ഒക്കെ കൂടുതൽ വ്യാപിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ഉന്നയിക്കുന്ന മറ്റ് ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടായിരിക്കും അവർ തുടർ പ്രതിഷേധ പരിപാടികൾ നടത്തുക.
ശരി, സെക്രട്ടേറിയറ്റിന് മുന്നിലെ ആശാ വർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിക്കുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് സമര വിജയമെന്ന സമരസമിതി. ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാരിന് അധികാരമില്ലെന്ന വാദം തെറ്റെന്ന് തെളിഞ്ഞു. തുക ഇരുപത്തിയൊന്നായിരം ആക്കണമെന്നാവശ്യപ്പെട്ടുള്ള സമരം ജില്ലാ തലങ്ങളിൽ തുടരുമെന്നും സമരസമിതി അറിയിച്ചു. സൂര്യഗായത്രിയാണ് വിവരങ്ങൾ നൽകിയത്.